Hi friends, എല്ലാവർക്കും നമസ്കാരം. ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണെന്ന്. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്ത് സന്തോഷമാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരുപാട് ഒരുപാട് ചോയ്സസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, കണ്ടില്ലേ? പക്ഷേ അതെല്ലാം കണ്ടിട്ട് നിങ്ങൾ കുറച്ച് നെഗറ്റീവായിട്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഇവിടെ പ്രശ്നം. എന്തായാലും ശരി, കപ്പ് എനർജി അല്ലേ? Cup water sign, Cancer, Scorpio, Pisces energy. പക്ഷേ ഇത് നിങ്ങൾക്കൊരു ദൈവാനുഗ്രഹം ഉള്ള സമയമാണെന്നാണ് കാണുന്നത്. കണ്ടില്ലേ? വിവിധ തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഇവിടെ റെയിൻബോ കണ്ടില്ലേ? നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്നുണ്ട്, നിങ്ങൾക്ക് മാറ്റം വരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആൻസിസ്റ്റേഴ്സിൻ്റെ ഒക്കെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഓപ്പർച്യൂണിറ്റീസ്, ജോലിക്കാര്യങ്ങൾക്ക് ഒക്കെയുമുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹമാണ് കാണുന്നത് എന്ന് തന്നെ പറയാം. അടുത്തതായിട്ട് എന്താണ് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇത് ദൂരദേശത്ത് നിന്നും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. കണ്ടില്ലേ? അവിടെ നിന്ന് നിങ്ങൾക്ക് ആരോ ലവ് പ്രപ്പോസ് ചെയ്യുന്നതായിട്ടും അതുമല്ല എങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് കോൾ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് എങ്ങനെയുള്ള വ്യക്തികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്രിയേറ്റീവ് എനർജിയുള്ള ചില വ്യക്തികളാണ്. അതായത് പാട്ടുപാടാനും ഡാൻസ് ചെയ്യാനും ഒക്കെ കഴിവുള്ള നല്ല ആർട്ടിസ്റ്റ് ആയിരിക്കും നിങ്ങളുടെ ഈ ഒരു വ്യക്തി എന്ന് തന്നെ പറയാം. ഇത് നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുള്ളതാവണം. ഇതുപോലെ തന്നെ ഡാൻസ് ചെയ്യാനും പാട്ടുപാടാനും ആടാനും പാടാനും എല്ലാം കഴിവുള്ള ഒരു വ്യക്തിയായിരിക്കണം എന്നിലേക്ക് വരാൻ പോകുന്നത് എന്ന് പലരും പ്രതീക്ഷിച്ചിട്ടുള്ളതായിരിക്കണം, പലരും ആഗ്രഹിച്ചിട്ടുള്ളതായിരിക്കണം. അത്തരമൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ആരോ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ചില വ്യക്തികളിൽ നിന്നും മെസ്സേജ് വരാനോ കോൾ വരാനോ നിങ്ങളെ കാണാൻ വരാനോ ഉള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. വളരെയധികം സന്തോഷം നിറഞ്ഞ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അടുത്തിട്ട് ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ നിങ്ങൾ കണ്ടത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിൻ്റെതായ ദിവസമാണ് ഇന്നത്തേത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിന് ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. അതുപോലെ സമൃദ്ധി, ഐശ്വര്യം ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു വീട്, ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു കുടുംബത്തിലേക്ക് നിങ്ങൾക്ക് സന്തോഷപൂർവം മുന്നോട്ട് പോകാനും സാധിക്കുന്ന ഒരു കുടുംബം, നല്ല ജീവിതത്തിലേക്കുള്ള ഒരു കുടുംബം. അതായത് അകന്നു നിൽക്കുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഒന്നിച്ചു ചേരാനുള്ള സൗഭാഗ്യങ്ങൾ, കുട്ടികളൊന്നിച്ച് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളുമായിട്ട് നല്ല ഒരു കുടുംബത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ പുതിയ വീടിന്റെ പാലുകാച്ചലാവാം, അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് താമസം മാറുന്നത്, അങ്ങനെയും നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുടെ പേരിടൽ ചടങ്ങാവാം, എന്ത് കാര്യമായാലും നിങ്ങൾക്ക് ജോലി കിട്ടുന്നതോ ജോലിയിൽ പ്രൊമോഷൻ കിട്ടുന്നതോ ഏതൊരു കാര്യത്തിലായാലും നിങ്ങളുടെ ജീവിതത്തിന് സ്റ്റെബിലിറ്റി തരുന്നത് എന്ത് സന്തോഷമാണോ ആ ഒരു സന്തോഷം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നല്ലതുപോലെ സന്തോഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്നത് എന്നും കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നിങ്ങളിവിടെ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കർമ്മ ഫേസ് ചെയ്യുമ്പോൾ ഇങ്ങനെ പല തരത്തിൽ കർമ്മയുടെ ഒരു പാറ്റേൺ തന്നെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഒന്ന് അനുഭവിച്ച് ഒന്ന് അനുഭവിച്ച് പല തരത്തിലുള്ള അനുഭവങ്ങൾ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് അനുഭവിച്ചിട്ട് അനുഭവിച്ചിട്ട് നിങ്ങളുടെ ഒരു പുതിയ ലൈഫ് നിങ്ങൾക്ക് തുടങ്ങാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലൊരു സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ കണക്റ്റ് ആവുന്ന എനർജിയുമാണ് ഇത് എന്ന് മനസ്സിലാക്കണം. ഇവിടെ നിന്ന് നിങ്ങൾക്ക് മനസ്സമാധാനത്തിലേക്ക് വരാൻ സാധിക്കുന്നു. ഇതിവിടെ എൻഡ് ആകും. കുറച്ച് കഴിയുമ്പോൾ ഇത് ഇത്തരത്തിൽ ഈ ഒരു പ്രോസസ്സ് ഇവിടെ എൻഡ് ആവും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഉറക്കമില്ലാത്ത രാത്രികൾ, ഒരുപാട് ഒരുപാട് കരഞ്ഞു തളർന്ന രാത്രികൾ, എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. ചെയിൻ പോലെയാണ് നിങ്ങൾക്ക് ദുരിതങ്ങൾ വരുന്നത്, വിഷമങ്ങൾ സമ്മാനിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ നിന്നും കർമ്മ ഫേസ് ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കണം. ഇതിങ്ങനെ ചെയിൻ പോലെ വരികയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കണം തീർച്ചയായിട്ടും ഇതിനൊരു അവസാനം വരും എന്ന്. അപ്പോൾ ഇതിങ്ങനെ വന്നിട്ട് എന്താണ്, നിങ്ങൾ ഇതിൽ നിന്നൊരു പാഠം പഠിക്കുകയാണ്. 2-3 തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവാം, പല തരത്തിലുള്ള ആൾക്കാരുമായിട്ട് പല തരത്തിലുള്ള ചീറ്റിംഗ് ഉണ്ടാവാം. അപ്പോൾ അത് വേറെ ഏതെങ്കിലും സുഹൃത്ത് ബന്ധങ്ങളിലും ആകാം, നിങ്ങളുടെ വീടുകളിലുള്ള ബന്ധുക്കളിൽ നിന്നുമാകാം, അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളിൽ നിന്നും ആകാം. അങ്ങനെയൊക്കെയും വന്നിട്ട് നിങ്ങളിവിടെ കർമ്മ ഫേസ് ചെയ്യുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ നിഷ്കളങ്കരായ വ്യക്തികളാണ്, നിങ്ങൾക്ക് അത്രയും ദുഃഖം നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾ ഒരു പാഠം പഠിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വന്നില്ല എങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ഒന്നും പഠിക്കുകയില്ല. അതിനായിട്ട് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് തരുന്നതാണ് ഈ ഒരു കർമ്മ.
മനസ്സിലായി? ഇത് നിങ്ങൾ അനുഭവിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടമാനം നിങ്ങൾ അനുഭവിച്ച് കഴിയുമ്പോഴാണ് നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് വരുന്നത്. കാരണം ഇവിടെ നിന്നും പാഠം പഠിക്കും. അപ്പോൾ ഈ ഒരു പാഠം പഠിച്ചിട്ട് നിങ്ങൾ കറകളഞ്ഞ് നല്ല ശുദ്ധിയാർന്ന ഒരു മൈൻഡിന് ഉടമസ്ഥരാകും. മനസ്സിലായോ? അപ്പൊ ആ നിങ്ങളുടെ ശുദ്ധിയാർന്ന ആ പരിശുദ്ധിയാർന്ന ആ ഹൃദയത്തിലേക്ക് നിങ്ങൾക്ക് ഈശ്വര ചൈതന്യം വരും. നിങ്ങൾ ആത്മീയപരമായ ഉണർവിലേക്ക് മുന്നോട്ട് പോകുക, അല്ലെങ്കിൽ ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ പിന്നീട് മുന്നോട്ട് പോകുന്നതും അതുവഴി നിങ്ങൾക്ക് സമാധാനം ലഭിക്കുന്ന എനർജിയുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ സ്പിരിച്വാലിറ്റിയുമായിട്ടൊരു കണക്റ്റ് ആവാൻ വേണ്ടി, ഒന്ന് കണക്റ്റ് ആവാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു കണക്ഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് തൽക്കാലം മനസ്സിലാക്കുക. ഇവിടെ ഹാങ്ഡ് മാന്റെ എനർജിയാണ് തീർച്ചയായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ എങ്ങനെ മുന്നോട്ട് പോകണം, പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, ജോലിക്കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ട്. എങ്ങനെ മുന്നോട്ട് പോകും, എന്താ അടുത്ത സ്റ്റെപ്പ് എടുക്കേണ്ടത് എന്താണെന്ന് ഒരു നിമിഷം ആലോചിക്കുന്ന എനർജിയാണ് ഇത്. പക്ഷെ ഇവിടെ നിന്നും കണ്ടില്ലേ, ഇവിടെ നല്ല ബുദ്ധിയുള്ള വ്യക്തിയാണ്. പക്ഷെ ഇവിടെ നിന്നും ഒരു പുതിയ ഐഡിയ കണ്ടെത്തി ആ ഒരു പുതിയ വഴിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ അനുഗ്രഹം നിങ്ങൾക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, അങ്ങനെ തന്നെ വരുമ്പോൾ പുതിയ ഐഡിയയിലൂടെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ വരുമ്പോൾ കണ്ടില്ലേ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഇവിടെ സാധ്യമാകുന്നതാണ്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. പുതിയ യാത്രകളാവാം ചിലപ്പോൾ. ആ നിങ്ങളുടെ ജീവിതത്തിന്റെ ആ സ്റ്റെബിലിറ്റി തരുന്നത് പുതിയ യാത്രകളിലൂടെയാവാം, അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് യാത്ര, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വാഹന യാത്രയാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് വിദേശ യാത്രയാവാം. നല്ല ഒരു ജോലി കിട്ടിയിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നതാവാം. അതുമല്ലെങ്കിൽ അവിടെ ചെന്ന് നല്ലൊരു ജോലി കണ്ടെത്തി നിങ്ങൾ ഒരു ലൈഫിന്റെ തുടക്കം കുറിക്കുന്നതും ആവാം. ആ ഒരു തുടക്കം എന്ന് പറയുന്നത് വളരെയധികം ദൈവാനുഗ്രഹത്തോടു കൂടിയുള്ളതാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ ന്യൂ ഐഡിയ കണ്ടെത്തി പുതിയൊരു തുടക്കത്തിലേക്ക് വരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്തായിട്ട് എന്താണ്? അടുത്തായിട്ട് കണ്ടില്ലേ സ്റ്റാറിന്റെ പദവിയുടെ. അപ്പോൾ നിങ്ങളിവിടെ യാത്രയൊക്കെ നടത്തിയിട്ട് ഒരു സ്റ്റാറിന്റെ പദവിയിലേക്ക് വരാൻ തുടങ്ങുന്നു. ഒരു സ്റ്റാറിന്റെ പദവിയാകുമ്പോഴെന്താണ്, എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സക്സസ് ആണ് വരാൻ പോകുന്നത്. അത് നിങ്ങളുടെ ചക്രാസ് ഒന്നെങ്കിലും ആക്റ്റീവ് ആകും, ഹെൽത്ത് വെൽത്ത് ഒക്കെ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. മനസ്സിലായി? മറ്റുള്ളവർ നിങ്ങൾക്ക് അംഗീകാരം തരുന്നുണ്ട്, നിങ്ങളെ അംഗീകരിക്കുന്നു, മനസ്സുകൊണ്ടവർ നിങ്ങളെ അംഗീകരിക്കുന്നു, നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ നിങ്ങളെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ ഉൾപ്പെടുത്തുന്നു, നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്നു, നിങ്ങൾ പറയുന്നത് പോലെ മറ്റുള്ളവർ പ്രവർത്തിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ നല്ലൊരു ഉയർച്ചയിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഉയർച്ചയിലേക്ക് വരുമ്പോൾ സെവൻ ചക്രാസ് നിങ്ങളുടെ ആക്റ്റീവ് ആകുമ്പോഴാണ് നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നത്. ഇവിടെ സെവൻ ചക്രാസാണ് കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ?
ഈ 7 ചക്രാസും ആക്റ്റീവ് ആകുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഉയർച്ച എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് ചിലപ്പോൾ നിങ്ങളുടെ ചക്രാസ് ആക്റ്റീവ് ആക്കി എടുത്തിരിക്കുക ആവാം. അതുമല്ല എങ്കിൽ കണ്ടില്ല, നെഗറ്റീവായ കാര്യങ്ങളും പോസിറ്റീവായ കാര്യങ്ങളും ഒക്കെ ഒരേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തോടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അത് നമുക്കിവിടെ പറയാൻ പറ്റും. അതുമല്ല എങ്കിൽ നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിലാവാം, നിങ്ങളുടെ ബന്ധങ്ങളിലാവാം, എന്തായാലും നിങ്ങൾക്ക് ഒരു ഉയർന്ന പദവിയിലേക്ക് വരാൻ സാധിക്കുന്നു, നല്ല ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ലവേഴ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് ഇത്. നിങ്ങൾ ആരെയോ തേടിയിരിക്കുന്നുണ്ടാവാം, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ടാവാം എൻ്റെ വ്യക്തി ഇന്ന തരത്തിലുള്ള വ്യക്തി ആവണമെന്ന്. അങ്ങനെ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ എപ്പോഴോ എവിടെ വെച്ചോ നിങ്ങൾ കണ്ടുമുട്ടുന്ന എനർജിയാണ്. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലെ അക്കൗണ്ട് ക്ലിയർ ചെയ്യാനുണ്ടായിരിക്കണം, ജീവിതത്തിന്റെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴാണ് ഇവർ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതും നിങ്ങൾ ഒന്നിച്ചൊരു ലൈഫ് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഓൺ ആൻഡ് ഓഫ് റിലേഷനിലൂടെ ഒരുപാട് പെയിൻ അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന എനർജിയും വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളെ വിട്ടുപോകും, വീണ്ടും വരും. കാരണം എന്നേക്കുമായി നിങ്ങളെ വിട്ടുപോകുന്ന ഒരു എനർജി അല്ല താനും. അപ്പോൾ ഇത് നിങ്ങൾക്കൊത്തിരി സന്തോഷം തരുന്ന എനർജിയാണ് നിലനിൽക്കുന്ന കാലത്തോളം. അല്ലെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് പെയിൻ അനുഭവിക്കേണ്ടതായിട്ടും വരും. എന്തായാലും നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്ന് തന്നെ ഇവിടെ പറയാം. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന വ്യക്തികൾ വീണ്ടും ഒന്ന് ചേരുന്ന എനർജി, അല്ലെങ്കിൽ ഒരു പുതിയ കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ നമുക്ക് പറയാൻ പറ്റും. പലരുടെയും വിവാഹം നടക്കുന്ന എനർജിയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ കണ്ടില്ലേ, നിങ്ങളിലേക്ക് നൈറ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ ജോലി കാര്യങ്ങളിൽ, കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രോഗ്രസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാർത്ത നിങ്ങളത് നോക്കിയിരിക്കുകയാണെങ്കിൽ അതിലേക്ക് നിങ്ങൾക്കൊരു വാർത്ത കൊണ്ടുവരുന്നതായിട്ട്, അല്ലെങ്കിൽ ഒരു വാർത്ത നിങ്ങളിലേക്ക് വരുന്നതാവാം, ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് വരുന്നതാകാം, ഒരു കാൾ നിങ്ങളിലേക്ക് വരുന്നതാവാം. അത് വളരെയധികം കണ്ടില്ലേ, ഇവിടെ പുഷ്പിച്ചു നിൽക്കുകയാണ് ഈ ഒരു വാണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അത് വളരെയധികം നിങ്ങൾക്ക് ഫലപ്രദമാകുന്നതാണ്, അല്ലെങ്കിൽ അതിന്റെ റിസൾട്ട് നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുന്നതാവാം എന്നാണ് ഇവിടെ കാണുന്നത്. ഇതൊരു നൈറ്റ്, ഒരു പടയാളിയല്ലേ, ദൂരദേശത്തു നിന്നും വരുന്ന ഒരു ആളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദൂരദേശത്തു നിന്നും എന്തെങ്കിലും വാർത്തകളോ സമ്മാനങ്ങളോ ചിലപ്പോൾ വരാനുള്ള സാധ്യതയാവാം. സന്തോഷകരമായ വാർത്തയായിരിക്കും അത് എന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ കണ്ടില്ലേ, ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. ഇവിടെ നിങ്ങളിലേക്ക് ഒരു ചീറ്റിംഗ് വരാനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. മുൻപല്ലുകൊണ്ട് ചിരിച്ച് അണപ്പല്ലുകൊണ്ട് ഞെറുമ്പുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു ചീറ്റിംഗ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങളിലേക്ക് പ്രണയം നടിച്ച് ആൾക്കാർ അടുത്തുകൂടാനുള്ള സാധ്യതയുണ്ട്. അവിടെ വളരെയധികം സൂക്ഷിക്കണം. അപരിചിതരുമായിട്ടുള്ള ആൾക്കാരുമായിട്ട് പരിചയപ്പെടുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സാമ്പത്തികത്തിന് വേണ്ടി നിങ്ങളോട് ആരെങ്കിലും അടുത്തുകൂടി വരുന്നുണ്ടോ അവരെയും വളരെയധികം സൂക്ഷിക്കണം. ഇന്നത്തെ ദിവസം എന്തെങ്കിലും സാധനം നിങ്ങളിൽ നിന്ന് മോഷണം പോകാനുണ്ടോ അത് വളരെ സൂക്ഷിക്കണം. അതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത് വളരെയധികം സൂക്ഷിക്കുക. അപ്പോൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതൊരു ശ്രദ്ധ വരുമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു എനർജിയാണ് സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. എന്തായാലും ഇവിടെ ഒന്നും വിട്ടുകളയാൻ തയ്യാറല്ല. പഴയ ചില കാര്യങ്ങളെ വിട്ടുകളയാൻ ഇവിടെ തയ്യാറല്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അതായത് പഴയ ചില കാര്യങ്ങൾ എന്തായാലും കണ്ടില്ലേ, ഇവിടെ കാലും താഴെയുണ്ട്, ഇവിടെ കയ്യിലും ഉണ്ട്, മാറോട് അടുക്കി പിടിച്ചിരിക്കുന്നു പഴയ ഒരുപാട് കാര്യങ്ങൾ. എന്തിനാണ് പഴയ കാര്യങ്ങളെ നിങ്ങൾ അടുക്കി പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്? Past is past. പഴയതിനെയൊക്കെ നിങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. ഇതിനെ കളഞ്ഞുവെങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് പുതിയ ഐശ്വര്യം വരികയുള്ളൂ. മനസ്സിലായി? പഴയ വിട്ടുകളയേണ്ടതായ ചില കാര്യങ്ങളെ നിങ്ങൾ വിട്ടുകളഞ്ഞില്ല എങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് നെഗറ്റീവ് എനർജി ആയിരിക്കും വന്നു ചേരുന്നത്. അതുകൊണ്ട് അത് മനസ്സിലാക്കുക. വിട്ടുകളയേണ്ടതായ നെഗറ്റീവ് എനർജിയെ മുഴുവനും നിങ്ങളിൽ നിന്നും വിട്ടുകളയണം. ടോക്സിക് ആയിട്ടുള്ള ആളുകളുടെ സമീപനം അത് വിട്ടുകളയുക. ഫ്രണ്ട്സ് ആയാലും നിങ്ങൾക്ക് ദുഃഖം തരുന്ന ഫ്രണ്ട്സ് ഉണ്ടാവും. എല്ലാവരും ഒന്നും നിങ്ങളുടെ സന്തോഷം ആഗ്രഹിച്ചല്ല നിങ്ങളുടെ കൂടെ നടക്കുന്നത്. എങ്ങനെയെങ്കിലും നിങ്ങളെ കുത്തി ഒന്ന് മുറിവേൽപ്പിക്കണം എന്ന് കരുതുന്ന ഒരുപാട് പേര് കാണും. അപ്പോൾ അങ്ങനെയുള്ളവരെയും വളരെയധികം സൂക്ഷിക്കണം. അതൊക്കെ നമുക്ക് അത്തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് നമുക്ക് വേണ്ടെന്ന് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം അക്കാര്യത്തിലും സൂക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങളെ വേണ്ട എന്ന് വെക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് ഇവിടെ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കാനുമുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? കുറച്ചുള്ളതിനെ ഇവിടെ കാത്തു സൂക്ഷിക്കുന്നു. ഈ കുറച്ചുള്ളതിനെ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഏറുന്ന പ്രവണതയില്ല, അങ്ങനെ ഏറി വരികയില്ല. അത് പാവങ്ങൾക്ക് ദാനം ചെയ്താൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അത് തിരിച്ചു ലഭിക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നത്. അതുകൊണ്ട് അതും വളരെയധികം ശ്രദ്ധിക്കണം.
ഇവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ? അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങൾ വിട്ട് കഴിഞ്ഞാൽ തന്നെയും വിട്ട് കളഞ്ഞാൽ തന്നെയും നിങ്ങളിലേക്ക് നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്, സഫലതയാണ് വരാൻ പോകുന്നത്. ഏതൊരു കാര്യത്തിലും കഴിക്കുന്ന ഫ്രൂട്ട്സ് ആയാലും കഴിക്കുന്ന മറ്റ് ചില ഫുഡിന്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ വാഹനങ്ങളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ വാഹനം ആയാലും വസ്ത്രമായാലും ഏതൊരു കാര്യമായാലും നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്തോ കാര്യങ്ങളുണ്ടോ അവിടെ നിങ്ങൾക്ക് കുറച്ചുകൂടി സന്തോഷം അനുഭവിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫാമിലി സഹിതം സന്തോഷം അനുഭവിക്കാം, ഓർണമെന്റ്സ് വാങ്ങിക്കാം, പലതരത്തിലുള്ള കപ്പ് നിറഞ്ഞ പ്രണയം അനുഭവിക്കാനുള്ള സാധ്യത കണ്ടില്ലേ ഇവിടെ. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് സഫലത അനുഭവിക്കാനുള്ള സാധ്യതയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഐശ്വര്യം സമൃദ്ധിയൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിലൂടെ മുന്നോട്ട് പോകാൻ വയ്യാത്ത ചില ആൾക്കാരുടെ എനർജിയാണ്. ചിലർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, കാരണം സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ് അത് കാണുന്നത്. നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് സോൾവ് ആകുമോ എന്ന് കാണാം. അതെ, അബണ്ടൻസ് ആണ് കണ്ടില്ലേ? അത് നമ്മൾ പറഞ്ഞതല്ലേ ഉള്ളൂ. ആ ഒരു ബുദ്ധിമുട്ട് എങ്ങനെയെങ്കിലും നിങ്ങളിൽ നിന്ന് മാറിക്കിട്ടുമോ എന്ന് ചോദിച്ചാൽ അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് അബണ്ടൻസ് ആണ് വരാൻ പോകുന്നത്. ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയിൽ നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ചിലപ്പോൾ സ്നേഹത്തിന്റെ കാര്യത്തിൽ, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ, ചിലപ്പോൾ മറ്റ് പലതരത്തിലുള്ള കാര്യങ്ങളിലായാലും അബണ്ടൻസ് എന്ന് പറയുന്നത് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും നിങ്ങൾക്ക് തരുന്നതാണ്. ആ ഒരു സമൃദ്ധി, നിറഞ്ഞ സമൃദ്ധിയാണ് ഞാൻ. I am abundant, I am success, I am abundant എന്ന് നമ്മൾ പറയുന്നത് പോലെ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതാണ് ഞാൻ എന്ന് പറയുന്ന ഈ ഒരു എനർജി എന്നതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് അഫേം ചെയ്യാവുന്നതാണ്. ഇവിടെ പ്യൂരിറ്റിയാണ് കണ്ടില്ലേ? നിഷ്കളങ്കരാണ് നിങ്ങളിൽ പലരും, നിഷ്കളങ്കരാണ്. നിങ്ങളുടെ ശുദ്ധത നിമിത്തം നിങ്ങൾക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നു. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ടാവുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാവുക, ഈശ്വരീയമായ ചൈതന്യം ഉണ്ടാകുക, ഡിവൈൻ ബ്ലെസ്സിങ്സ് വരുന്നത് എങ്ങനെയാണ്? പ്യൂരിറ്റിയാണ്. ഉള്ളിലെ ശുദ്ധത, ഹൃദയം ശുദ്ധിയാർന്നതാവണം, ഹൃദയത്തിന് പരിശുദ്ധി ഉണ്ടാവണം. ആ പരിശുദ്ധി നിറഞ്ഞ ഹൃദയത്തിലേക്കാണ് എന്താണ് പോസിറ്റീവായ എനർജി ധാരാളമായിട്ട് വരുന്നത്, ദൈവാനുഗ്രഹം വരുന്നത്. മനസ്സിലായി? അങ്ങനെയുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒരു കാരണവശാലും ഒന്നിലും ഒരു തോൽവി വരികയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഒരു ഹൃദയത്തിൽ എന്തില്ല? മലിനതയില്ല, മാലിന്യമില്ലാത്ത ഒരു ഹൃദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകയില്ല, വിദ്വേഷമില്ല, കുശുമ്പ, മറ്റുള്ളവരുടെ ഗോസിപ്പില്ല, അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു ഹൃദയത്തിനുടമയാണോ നിങ്ങൾ? തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മനസമാധാനത്തോടുകൂടി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വോയേജാണ്. വോയേജ് എന്ന് പറയുമ്പോൾ സമുദ്രയാത്രയാണ് വോയേജ് എന്ന് പറയുന്നത്. കണ്ടില്ലേ? ഇവിടെ ജലയാത്ര അല്ലെങ്കിൽ സമുദ്രയാത്ര എന്നൊക്കെ പറയുന്നത് എന്താണ്? സന്തോഷത്തിലേക്കുള്ള വഴിയാണ്. ഇത് രണ്ടുപേർ ഒന്നിച്ചു ചേർന്നുള്ളത്, അതായത് നിങ്ങൾ കപ്പിൾസ്, അതുപോലെ തന്നെ ഐക്യം ചേർന്ന് ലവേഴ്സ് ആയാലും ഐക്യം ചേർന്ന് മുന്നോട്ടൊരു യാത്ര പോകുന്ന എനർജിയാണ്. കാരണം ഈ ഒരു എനർജി എന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷം തരുന്നുണ്ട്. ഐക്യത്തിലൂടെ ഒരു ഐക്യം ഉണ്ടാകുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ട് ഒന്നു ചേർന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പ്യൂരിഫിക്കേഷൻ ആണ്. കാരണം നിങ്ങളുടെ ഹൃദയം ശുദ്ധമാകാൻ പോകുന്നു. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കളയാൻ കഴിയുന്നു. എന്നിട്ടോ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ തന്നെ പ്യൂരിറ്റി നിറഞ്ഞ ആൾക്കാരാണ്. പ്യൂരിറ്റി എന്ത്? പ്യൂരിഫിക്കേഷൻ. പ്യൂരിഫൈഡ് ആകുമ്പോഴല്ലേ പ്യൂരിറ്റി ലഭിക്കുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്നും കളഞ്ഞിട്ട് നിങ്ങൾ വളരെയധികം ശുദ്ധിയാർന്ന ചില ഹൃദയത്തിനുടമയാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഐശ്വര്യം നിങ്ങളിലേക്ക് വരുന്നത്. ഈ എല്ലാം കണ്ടില്ലേ? അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും ഐശ്വര്യം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു കാർഡ് എടുക്കാം. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഫുൾഫിൽമെന്റ് ആണ്, കണ്ടില്ലേ? നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന എനർജി, ഫുൾ മൂൺ എനർജി കണ്ടില്ലേ? അപ്പൊ നമുക്കിന്ന് ഫുൾ മൂൺ അല്ലേ? അപ്പോൾ ഫുൾ മൂണിന്റെ എനർജി ഇപ്പോൾ പ്രപഞ്ചത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവിടെ ആഗ്രഹ സഫലീകരണമാണ്. നിങ്ങൾ നട്ട ചെടിയിൽ അതിനകത്ത് ഇല വന്നു, കായ വന്നു, പിന്നീട് പൂ വന്നു, എന്നിട്ട് എന്താണ്? കായ പഴുത്തു പാകമാകുന്നു. അപ്പോൾ അത് കഴിക്കുമ്പോൾ വളരെയധികം സന്തോഷം നിങ്ങൾക്കുണ്ടാകുന്നു എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ, നിങ്ങൾ മുൻപേ തന്നെ കൂട്ടിവെച്ചിട്ടുള്ള ആഗ്രഹങ്ങൾ, മനസ്സിൽ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാവാം. പല കാര്യങ്ങളും നടന്നു കിട്ടണമെന്ന്, ജോലി കിട്ടണമെന്നുള്ളതാവാം, അഥവാ വീട് വെക്കണമെന്നുള്ളതാകാം, അഥവാ മറ്റു ചില സാമ്പത്തിക പ്രശ്നങ്ങളിലൊരു പരിഹാരം നേടണം എന്നുള്ളതാവാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങൾ നിങ്ങൾക്കിവിടെ സഫലമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അടുത്തായിട്ടും ഡെലിജൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെയും വളരെയധികം ഉത്സാഹപൂർവ്വം നിങ്ങൾക്ക് കണ്ടില്ലേ, ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങാൻ തുടങ്ങുന്നു. വളരെയധികം ഉത്സാഹപൂർവ്വം നിങ്ങൾക്ക്, അല്ലെങ്കിൽ സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് എവിടെയും പോകാനും വരാനും മറ്റ് സഞ്ചാരത്തിനുമൊക്കെ സാധ്യമാകുന്നു. അങ്ങനെയുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോ ആരുടേതായാലും നിങ്ങൾ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ മനസ്സിലായില്ലേ, നിങ്ങളിതിൽ നിന്നും എന്തെങ്കിലും നിങ്ങൾ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടാം, അല്ലെങ്കിൽ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കാം. അതനുസരിച്ച് നിങ്ങൾക്ക് ആ വീഡിയോ ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, തീർച്ചയായിട്ടും പിന്നെ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്ന ഹൈപ്പ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.